കേരളത്തിൽ പറന്നെത്തി ഇസ്രായേലിൻ്റെ ദേശീയ പക്ഷി യുറേഷ്യൻ ഹുപ്പോ എന്നറിയപ്പെടുന്ന ദേശാടന പക്ഷിയാണ് ആലുവയിൽ കണ്ടെത്തിയത്. ഉഷ്ണകാലത്തെ ദേശാടനത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കും ഹുപ്പോ കേരളത്തിലെത്തിയെന്നാണ് പക്ഷി നിരീക്ഷകരുടെ നിഗമനം.
ബൈബിളിൽ പരാമർശിക്കുന്ന സോളമന്റെ പ്രിയപക്ഷി, ഖുറാനിലെ ഹുദ്ഹുദ് പക്ഷി, അങ്ങനെ വിശേഷണങ്ങളേറെയുണ്ട് ഈ ദേശാടനക്കാരന്. ഉഷ്ണകാലത്ത് ഏഷ്യയിൽ വിവിധയിടങ്ങളിൽ വിഹരിക്കാറുണ്ടത്രേ ഇസ്രായേലിൻ്റെ ദേശീയ പക്ഷി കൂടിയായ ഈ യുറേഷ്യൻ ഹുപ്പോ. കാതങ്ങൾ താണ്ടിയുള്ള ദേശാടനത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഹുപ്പോ കേരളത്തിലുമെത്തിയതെന്ന് കൊല്ലം ജില്ലാ വെറ്റിനറി ഓഫീസർ ഡോക്ടർ ഷൈൻകുമാർ പറഞ്ഞു.
ഊപ്പ് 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 എന്നൊരു ശബ്ദമാണ് ഇതിനുള്ളത്. അതുകൊണ്ടാണ് ഇതിനെ പൊതുവെ ഹൂപ്പ് എന്ന് പറയുന്ന ഒരു പേരിൽ അറിയപ്പെടുന്നത്. യുറേഷ്യൻ ഹൂപ്പ് എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. സന്ദേശ പക്ഷി അല്ലെങ്കിൽ മുടിപ്പുള്ളി പക്ഷി എന്നൊക്കെ അറിയപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ, ഈ ചിറകിലൊക്കെ ഒരു 50 സെൻറ്റിമീറ്റർ വരെ നീളുന്ന ചിറകുകളുള്ളതുകൊണ്ട്, അത് കറുപ്പും വെള്ളയും വരകളൊക്കെ ഉള്ളതുകൊണ്ട്, അതോടൊപ്പം തന്നെ ബൈബിളിലും ഖുറാനിലുമൊക്കെ ഹുദ്ഹുദ പക്ഷിയും സോളമൻ്റെ പക്ഷിയും എന്നൊക്കെ പ്രതിപാദിച്ചിട്ടുള്ളതുകൊണ്ട് ഈ പക്ഷിക്ക് ആരാധകർ ഏറെയുണ്ട്.
അപ്രതീക്ഷിതമായാണ് ആലുവ ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസ് മുറ്റത്തേക്ക് ഈ വിദേശാതിഥി പറന്നിറങ്ങിയത്. തിരിച്ചറിഞ്ഞില്ലെങ്കിലും വിശിഷ്ടാതിഥിയെ ഗസ്റ്റ് ഹൗസ് ജീവനക്കാരൻ അജേഷ് ക്യാമറയിൽ പകർത്തുകയായിരുന്നു. 15 മിനിറ്റോളം ആലുവ പാലസ് വളപ്പിൽ പറന്നു നടന്ന ഹുപ്പോ പിന്നീട് പറന്നകന്നു മറ്റൊരു ദേശം തേടി. Kairali News, കൊച്ചി.